Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ അനാമികയും വീട്ടുകാരും കൂടെ നമ്മുടെ അനന്തപുരിയിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ ഇങ്ങനെ കാത്തിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട് അനാമികയുടെ ആ കളവനും കളവത്തി ഇപ്പൊ ഓണമൊക്കെ ആഘോഷിച്ച് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമായിരിക്കും, ഇനി വേണം നമുക്ക് ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ മോളെ എന്നൊക്കെ പറയുകയാണ്. അപ്പുറത്ത് അനന്തപുരിയിലാണെങ്കിലോ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ ആളി കത്തുവാട്ടോ. അനിയുടെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, അച്ഛനോട് പറയുന്നുണ്ട്, നിന്റെ മകൻ ഇത്രക്കൊരു തെണ്ടിത്തരം ചെയ്തിട്ട് നീ ഇതുവരെ ചോദ്യം ചെയ്തോടാ എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ വഴക്ക് പറയുന്നുണ്ട്. അനിയനെ കയറി കുത്തിന് പിടിക്കുന്നുണ്ട്, നീ പാതിരാത്രിക്ക് ഇങ്ങനെ വേറൊരു പെണ്ണിന്റെ ഒപ്പം പോകാൻ നിനക്ക് ആരാടാ ലൈസൻസ് തന്നേന്ന് പറഞ്ഞ് അനിയനെ കുറെ കുറെ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ അനി ആകപ്പാടെ കട്ട ദേഷ്യത്തിലാട്ടോ. അപ്പൊ നമ്മുടെ nayana ആയാലും ഈ ഒരു രംഗങ്ങളൊക്കെ കണ്ട് ആകപ്പാടെ ഞെട്ടി നിൽക്കുവാണേ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അനിയനെ നമ്മുടെ ദേവിയാനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എടാ, അവൾക്ക് പകരം നീ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് നന്ദുവിനെ അല്ലേ, പക്ഷെ നന്ദുവിനെ ആരും ഇവിടെ സ്വീകരിക്കില്ലടാ, നീ പറയുന്ന മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനിയനെ ഉപദേശിക്കാൻ നമ്മുടെ ദേവയാനി ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അനി അതൊന്നും കേൾക്കാനേ തയ്യാറാകുന്നില്ല കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് അല്ലേ? ഇനിയപ്പോ എന്തായാലും നമ്മുടെ അനി അനാമികയുടെ ആ ഒരു അഴിഞ്ഞാട്ടവും വിഷം ചേർത്ത കാര്യങ്ങളും മുത്തശ്ശനെ അറിയിക്കും അല്ലെ? അപ്പൊ രണ്ടുപേരുടെയും തെറ്റുകൾ അറിഞ്ഞിട്ടായിരിക്കും ഇനി നമ്മുടെ മുത്തശ്ശൻ വിധിക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.